ഈ പ്രപഞ്ചത്തിൽ സൂര്യന്റെ സ്ഥാനം ഏറ്റെടുക്കുവാൻ ചന്ദ്രൻ വരാറുണ്ട്. പിന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് കൊട്ടാരം കെട്ടിപ്പൊക്കുവാനുമാകും. ഇന്ന് മലിനമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന സ്ഥലത്ത് നാളെ ഒരു അമ്പലം പണിയുവാനും സാധിക്കുന്നതാണ്. ഋതുക്കൾ ഒരിക്കലും എപ്പോഴും ഒരുപോലെ നിൽക്കാറില്ല. പിന്നെ എല്ലാ സമയവും എപ്പോഴും ഒരുപോലെ ആയിരിക്കുകയുമില്ല. ഇന്ന് എന്താണോ നിങ്ങളുടെ കൈവശമുള്ളത് അത് ഇന്നലെ മറ്റാരുടെയോ ആയിരുന്നു. പിന്നെ ഇന്ന് നിങ്ങളുടെ കൈകളിൽ എന്താണോ ഉള്ളത് നാളെ അത് മറ്റാരുടെയോ കൈകളിലാവുകയും ചെയ്യും. എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടാവുക നിങ്ങളുടെ കർമ്മം മാത്രമായിരിക്കും. ആ കർമ്മത്തിന്റെ പരിണിത ഫലം പോലും നിങ്ങൾക്ക് സ്വന്തമല്ല. നിങ്ങൾ കർമ്മം മാത്രം ചെയ്യുക, ബാക്കിയെല്ലാം പരിവർത്തനമായിരിക്കും. എന്നാൽ ആ പരിവർത്തനത്തിൽ ഭയഭീതരാകേണ്ട ആവശ്യമില്ല. അതിനെ സ്വാഗതം ചെയ്താൽ മാത്രം മതി. അഥവാ നിങ്ങൾ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ഈ പരിവർത്തനത്തെ സ്വാഗതം ചെയ്യുകയാണെങ്കിൽ ഈ പരിവർത്തനവും ഉറപ്പായും അതേ പുഞ്ചിരിയോടുകൂടി നിങ്ങൾക്കൊപ്പം നിൽക്കുന്നതാണ്. അപ്പോൾ എന്നോടൊപ്പം സ്നേഹത്തോടെ പറഞ്ഞാലും രാധേ രാ.